സ്വർണക്കടത്തിൽ SITയുടെ പുതിയ നീക്കത്തെ സംബന്ധിച്ചുള്ള വാർത്ത പുറത്തു വന്നതിന് ശേഷം കോൺഗ്രസ് ക്യാമ്പാകെ മരണ വീടാണ്. ഇനി എന്താണ് പുതിയ നീക്കമെന്നല്ലേ? പോറ്റിയുമായി ബന്ധമുള്ള കോൺഗ്രസ് നേതാക്കന്മാരെ ചോദ്യം ചെയ്യാൻ SIT തീരുമാനിച്ചിരിക്കുകയാണ്. ഇതിന്റെ ഭാഗമായി സോണിയാഗാന്ധി, അടൂർ പ്രകാശ്, ആന്റോ ആന്റണി തുടങ്ങി കോൺഗ്രസിന്റെ തലമുതിർന്ന നേതാക്കന്മാരെയെല്ലാം SIT ക്ഷണക്കത്തടിച്ച് കൊടുക്കാൻ പോകുന്നു എന്ന വിവരം മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തതിന് പിന്നാലെ കോൺഗ്രസ്സുകാരെയൊന്നും മഷിയിട്ട് നോക്കിയിട്ട് കാണാനില്ല. ഇന്നലെ കടകംപള്ളിയെ ചോദ്യം ചെയ്തേ എന്ന ആഘോഷ ലഹരിയിലായിരുന്നു. തൊട്ടു പിന്നാലെ കടകംപള്ളിയെക്കുറിച്ചുള്ള ഫോട്ടോ പോലെ തന്നെ സോണിയാഗാന്ധിയുടെ വീട്ടിലെത്തി അവർക്ക് ചരട് കെട്ടിക്കൊടുക്കാൻ വരെ സ്വാതന്ത്ര്യമുള്ള പോറ്റി ചില്ലറക്കാരനല്ല എന്ന് SITക്ക് ബോധ്യപ്പെട്ടു. ഈ സ്വർണം ബെല്ലാരിയിൽ മാത്രമല്ല, അങ്ങ് ഡൽഹിയിലെ ജൻപത് ഹൗസിലുണ്ടോ എന്നും അവിടെ കയറ്റി പൂജ നടത്തിയോ എന്നും പരിശോധിക്കാൻ വേണ്ടിയാണ് അടൂർ പ്രകാശ് ഉൾപ്പെടെയുള്ളവരെ ചോദ്യം ചെയ്യാൻ തീരുമാനിച്ചിരിക്കുന്നത്. ചിലപ്പോൾ അറസ്റ്റ് ഉണ്ടായാലും അത്ഭുതപ്പെടാനില്ല. കാര്യം ബെല്ലാരിയിലെ സ്വർണ്ണ വ്യാപാരിയും സ്വർണം കട്ട ഉണ്ണികൃഷ്ണൻ പോറ്റിയും രണ്ടുപേരും ഒരുമിച്ച് സോണിയാഗാന്ധിയുടെ വീട്ടിലെത്തി ഫോട്ടോഷൂട്ട് നടത്തിയിട്ടുണ്ടെങ്കിൽ, അവരുടെ വീട്ടിൽ അന്തി ഉറങ്ങിയിട്ടുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും ഈ സ്വർണം കട്ടതിന്റെ ഗൂഢാലോചന നടന്നിരിക്കുന്നത് ഡൽഹിയിലെ സോണിയാഗാന്ധിയുടെ വീട്ടിലാണോ എന്നുള്ള സംശയം ബലപ്പെടുകയാണ്. അതിന് മധ്യസ്ഥത വഹിച്ചത് അടൂർ പ്രകാശും ആന്റോ ആന്റണി ആണോ എന്നുള്ള വിവരങ്ങൾ ഇനി പുറത്തു വരേണ്ടിയിരിക്കുന്നു. 2019-ലാണ് അടൂർ പ്രകാശ് MP ആകുന്നത്. MP ആയതിനു ശേഷമാണ് പോറ്റിയും കൂട്ടി അദ്ദേഹം സോണിയാഗാന്ധിയുടെ വീട്ടിലേക്ക് പോയത്. സ്വാഭാവികമായിട്ടും എന്ത് കാര്യത്തിന്റെ ഡിസ്കഷനാണ് ആ പോയത് എന്നതിനെ സംബന്ധിച്ച് വിവരങ്ങൾ പുറത്തു വരണ്ടേ? ആ കൂടിക്കാഴ്ചയ്ക്ക് എന്താണ് വലിയ ഗിഫ്റ്റായിട്ട് കൊടുത്തിരിക്കുന്നു എന്നതിനെ സംബന്ധിച്ച് നാട്ടുകാർ അറിയണ്ടേ? 2019 കാലഘട്ടത്തിലാണ് പോറ്റി സ്വർണം കട്ടോണ്ട് പോയിരിക്കുന്നത്. അത് കട്ടോണ്ട് പോയ വ്യക്തിയും വാങ്ങിയ വ്യക്തിയും കേരളത്തിലെ കോൺഗ്രസ്സുകാരുടെ ഗാന്ധി കുടുംബത്തിനകത്ത് എന്തായിരുന്നു ഗിഫ്റ്റുമായി പോയി എന്നതിനെ സംബന്ധിച്ച് കൃത്യമായിട്ട് തെളിയിക്കേണ്ടതുണ്ട്, അല്ലെങ്കിൽ തെളിയേണ്ടതുണ്ട് എന്നുള്ളതാണ് അന്വേഷണ ഉദ്യോഗസ്ഥരുടെ നിഗമനം. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ആദ്യം അടൂർ പ്രകാശിനെ വിളിച്ചു വരുത്തിയിരിക്കുന്നത്. സ്വർണ്ണക്കടത്ത് കേസുമായി ബന്ധപ്പെട്ട് നിർണായകമായിട്ടുള്ള വഴിത്തിരിവുണ്ടാകാൻ പോവുകയാണ്. ഇത്രയും കാലം സ്വർണം കട്ട് നേരെ ജൻപത്തിൽ കൊണ്ടുവച്ചിട്ടാണോ സ്വർണം എവിടെ, പോറ്റിയെ കയറ്റിയത് ആരപ്പ എന്ന ചോദ്യമൊക്കെ ഉന്നയിച്ചതും. അപ്പോൾ ഗൂഢാലോചന നടത്തി ഇവരെല്ലാം കൂടി സ്വർണം കട്ടതിന് ശേഷം ദേവസ്വം പ്രസിഡന്റായിട്ടിരുന്നത് കേരളം ഭരിക്കുന്ന പാർട്ടിയുടെ ഭാഗമായിട്ടിരുന്നവർ ആയതുകൊണ്ട് അവരുടെ തലയിൽ വച്ചതിന് ശേഷം സ്വർണം അടിച്ചുകൊണ്ട് പോയതെല്ലാം തൊണ്ടി സഹിതം നമുക്ക് വിറ്റ് പുട്ടടിക്കാമെന്നാണ് കരുതിയത്. ഒടുവിൽ അന്വേഷണത്തെ വഴിതിരിച്ചവർ തന്നെ. മലപ്പുറത്തെ യൂത്ത് കോൺഗ്രസ് നേതാവ് വനിതാ നേതാവിനെ കൊലപ്പെടുത്തി വീട്ടിനകത്ത് കുഴിച്ചിട്ടതിന് ശേഷം പോലീസ് സ്റ്റേഷന്റെ മുന്നിൽ പോയി നിന്ന് CBI അന്വേഷണം വേണം, യുവതിയെ കാണാതായ സംഭവത്തിൽ പോലീസിന്റെ അന്വേഷണം മോശമെന്ന തരത്തിലൊക്കെ മുന്നിൽ നിന്ന് പ്രതിഷേധം നടത്തിയതുപോലെയാണ് സ്വർണ്ണക്കടത്ത് കേസുമായി ബന്ധപ്പെട്ട് കോൺഗ്രസ് നടത്തിക്കൊണ്ടിരിക്കുന്ന നീക്കമെന്ന് കൃത്യമായി സംശയം ബലപ്പെടുന്ന സാഹചര്യത്തിലേക്കാണ് അന്വേഷണത്തിൽ വമ്പൻ ട്വിസ്റ്റുമായിട്ട് അടൂർ പ്രകാശിലേക്കും ആന്റോ ആന്റണിയിലേക്കും അതിലൂടെ SIT നേരെ ജൻപഥ് ഹൗസിനകത്തേക്ക് പ്രവേശിക്കാൻ പോകുന്നത്.